സ്പെഷ്യൽ ഡേ ആയിട്ടുള്ള എല്ലാവർക്കും ന്യൂസ് 18 ആശംസകൾ അറിയിക്കുകയാണ്. തിരുവനന്തപുരം പറണ്ടോട് സ്വദേശികളായ സന്ദീപ് SKയുടെയും അശ്വതി മധുവിൻ്റെയും മകൾ ദ്വിതി S സത്യയുടെ ജന്മദിനമാണ്. ദ്വിതി മോൾക്ക് ഒന്നാം ജന്മദിനമാണിന്ന്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ദ്വിതിക്കുട്ടിക്ക്. തൃശൂർ പഞ്ചവടി സ്വദേശികളായ നൌഫൽ അബുവിൻ്റെയും മിശ്രയുടെയും മകൻ അഹിൽ സൈൻ്റെ ജന്മദിനമാണ്. നാളെയാണ് അഹിലിൻ്റെ ജന്മദിനം. Advance happy birthday Akhil. Kovalam സ്വദേശി നവീൻ PS-ന്റെ 7ാമത്തെ ജന്മദിനമാണ്. നവീൻ്റെ നല്ല കണ്ണടയൊക്കെ വെച്ച അടിപൊളി ഫോട്ടോയാണ്. അപ്പോൾ എന്തായാലും 7ാമത്തെ ജന്മദിനം അടിപൊളിയാകട്ടെ. Happy birthday Naveen. Thiruvananthapuram Ambalathara സ്വദേശികളായ പ്രവീൺ വൈശാഖ ദമ്പതികളുടെ മകൻ അഹാൻ VPയുടെ 5ാമത്തെ ജന്മദിനമാണിന്ന്. 5 വയസ്സാണ് അഹാൻ ഇന്ന്. അഹാൻ മോനെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Very happy birthday to you. Thiruvananthapuram വെൺപാലവട്ടത്തെ ശിവപ്രസാദ് മനീഷ ദമ്പതികളുടെ 4ാം വിവാഹ വാർഷികമാണ്. മകൾ വാമികയും ആ ചിത്രത്തിലുണ്ട്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ് ശിവപ്രസാദിനും മനീഷയ്ക്കും. Happy anniversary. Thiruvananthapuram Karamana സ്വദേശികളായ TP Prasad Liji ദമ്പതികളുടെ മകൻ ആദിൽ പ്രസാദിന്റെ ജന്മദിനമാണ്. 9ാമത്തെ ജന്മദിനമാണ്. ആദിൽ ചെറുതിലെ ഉള്ള ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയുമാണ്. 9 വയസ്സായ ആദിലിന്. Adil, very happy birthday to you. Kottayam Thirunakkara സ്വദേശി അജയ് കൃഷ്ണന്റെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. സുഹൃത്തുക്കൾ ആശംസ അറിയിക്കുകയാണ് ന്യൂസ് 18ലൂടെ. 22 വയസ്സായിരിക്കുന്നു അജയ്ക്ക്. അജയ്, എന്തായാലും ബിലേറ്റഡ് happy birthday. സുഹൃത്തുക്കൾ ഞങ്ങളോട് പറഞ്ഞതുപടി ഞങ്ങൾ അറിയിക്കുകയാണ് ആശംസകൾ കേട്ടോ. ന്യൂസ് 18-ന്റെ വകയും ആശംസകൾ അറിയിക്കുന്നു അജയ്ക്ക്. ഇതുപോലെ നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ ന്യൂസ് 18 സ്ക്രീനിൽ നിങ്ങൾക്കും എത്താം. അതിനായി ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 9346975748. വാട്സപ്പ് ചെയ്യേണ്ട ഫോർമാറ്റ് ഇതാണ്: സ്പെഷ്യൽ ഡേ, നിങ്ങളുടെ പേര്, ഫോൺ നമ്പർ.